പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ പെൻഷൻ നേരത്തെ എത്തുകയാണ്. വെള്ളിയാഴ്ച മുതലാണ് ജൂൺ മാസത്തെ 1600 രൂപയുടെ വിതരണം ആരംഭിക്കുന്നത്. അതുപോലെ പെൻഷൻ മസ്റ്ററിംഗിന്റെ പുതിയ അറിയിപ്പും എത്തിച്ചേർന്നു. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ ഗഡുവായ 1600 രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് 19-ന് നടക്കുന്നതിനാൽ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നേരത്തെയാക്കിയിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന kshema pension ഗുണഭോക്താക്കൾക്ക് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ തുടർന്നും തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി 2025 വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് ഈ മാസം 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള തീയതികൾക്കുള്ളിൽ പൂർത്തീകരിക്കണമെന്ന് അറിയിപ്പ് എത്തിച്ചേർന്നു. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന മാത്രമാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട മസ്റ്ററിംഗ് നടത്തുവാൻ സാധിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് ചെയ്യാനുള്ള അടിസ്ഥാന രേഖ നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയാണ് ഫീസ് നൽകേണ്ടത്. കിടപ്പ് രോഗികളാണെങ്കിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അക്കാര്യം അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ അറിയിച്ചാൽ അക്ഷയ പ്രതിനിധി വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതാണ്. ഇതിന് 50 രൂപയാണ് ഫീസ് നൽകേണ്ടത്. 2024 ഡിസംബർ 31-ന് മുൻപായി ക്ഷേമ പെൻഷൻ അനുവദിക്കപ്പെട്ട മുഴുവൻ ആളുകളും 2025 വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണെന്ന് ഉറപ്പാക്കുന്നതിനും പെൻഷൻ ലഭിക്കുന്ന ആൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് സർക്കാർ സംവിധാനത്തിന് ബോധ്യപ്പെടുന്നതിനു വേണ്ടിയാണ് എല്ലാ വർഷവും ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടത്തുന്നത്. മുൻ വർഷങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ലക്ഷക്കണക്കിന് പേർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തുപോയിരുന്നു. എല്ലാ വർഷവും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. മരിച്ചുപോയവരും സംസ്ഥാനത്തെ സ്ഥിര താമസം ഇല്ലാത്തവരുമൊക്കെയാണ് മസ്റ്ററിംഗ് ചെയ്യാതെ പുറത്തു പോകുന്നവരിൽ അധികവും എന്നാണ് കരുതുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ കൈവിരലുകൾ അല്ലെങ്കിൽ കൃഷ്ണമണി സ്കാൻ ചെയ്താണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയായാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട യാതൊരു രേഖയും നിങ്ങൾ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നൽകേണ്ടതില്ല. നിങ്ങൾ പൂർത്തിയാക്കിയ മസ്റ്ററിംഗിന്റെ വിവരങ്ങളെല്ലാം അപ്പോൾ തന്നെ ഓൺലൈനായി പെൻഷൻ വെബ്സൈറ്റിൽ എത്തുന്നുണ്ട്. ശാരീരിക അവശതകൾ കാരണം മസ്റ്ററിംഗ് ചെയ്യാനാകാത്തവർ, ആധാർ ഇല്ലാതെ പെൻഷൻ അനുവദിക്കപ്പെട്ടവർ, അക്ഷയ സെന്ററുകളിലെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ തുടങ്ങിയവർ മാത്രം ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റ് അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചും മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാവുന്നതാണ്. ഈ മാസം 25 മുതലാണ് ഈ വർഷത്തെ പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.